ആരാധകർക്ക് ഏറെ പ്രിയങ്കരിയായൊരു താരമാണ് ദേവി ചന്ദന. സ്റ്റേജ് ഷോകളിലൂടെയും ധാരാളം കോമഡി പരിപാടികളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ് താരം. നല്ലൊരു നർത്തകി കൂടിയാണ് ദേവി ചന്ദന. എന്നാൽ ഇപ്പോൾ ദേവി ചന്ദന തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി തുറന്നു പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. കലാലോകത്തു നിന്ന് കുറച്ച് നാളുകളായി ദേവി ചന്ദന വിട്ടുനിൽക്കുകയായിരുന്നു. ഇതിന്റെ കാരണമാണ് താരം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൃദയം നുറുങ്ങുന്ന താരം പറഞ്ഞ കാര്യങ്ങൾ ശരിവെച്ചുകൊണ്ട് ഭർത്താവും വീഡിയോയിൽ ഒപ്പം തന്നെയുണ്ട്. മഞ്ഞപ്പിത്തം ഏറെ രൂക്ഷമാവുകയും ഇതേ തുടർന്ന് I C യുവിൽ അഡ്മിറ്റ് ആവുകയും ചെയ്ത വിവരങ്ങളാണ് ദേവി ചന്ദന പങ്കുവച്ചിരിക്കുന്നത്. ആദ്യം ചെറിയൊരു ശ്വാസതടസ്സമായിരുന്നു, അത് കാര്യമാക്കിയില്ല എന്നും പിന്നീട് ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴാണ് രോഗം വളരെ വഷളായെന്ന് അറിഞ്ഞതെന്നും ദേവി ചന്ദന തുറന്നു പറയുന്നു. ഇതേ തുടർന്ന് ദീർഘകാലം I C യുവിൽ കിടക്കേണ്ടിയും വന്നു. വളരെ വിഷമതകൾ നിറഞ്ഞൊരു ഘട്ടമായിരുന്നു ഇതെന്നും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയതെന്നും ദേവി ചന്ദന കൂട്ടിച്ചേർത്തു. ഭക്ഷണം കണ്ടാൽ തന്നെ ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥയായിരുന്നു. കലാലോകത്തുനിന്ന് വിട്ടുനിന്നപ്പോൾ കുറച്ചു പേരെങ്കിലും താൻ എവിടെ എന്ന് അന്വേഷിച്ചു. അവർക്ക് നന്ദി പറയാനും താരം മറന്നില്ല. തനിക്ക് ഈ രോഗം എവിടെ നിന്ന് വന്നു എന്നറിയില്ല എന്നും ദേവി ചന്ദന വീഡിയോയിൽ പറയുന്നുണ്ട്. സ്റ്റേജ് ഷോകളും പ്രോഗ്രാമുകളുമായി പുറത്തു പോയിരുന്നു. അപ്പോഴൊക്കെ എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ മറ്റുള്ളവർക്കാർക്കും രോഗം വന്നില്ല. തന്റെ രോഗപ്രതിരോധ ശേഷി കൊണ്ട് തനിക്ക് മാത്രം രോഗം വന്നു എന്ന് തമാശ രൂപേണ താരം പറയുകയുണ്ടായി. I C യുവിലായിരുന്ന സമയത്ത് താൻ നൃത്തം പഠിപ്പിച്ച കുട്ടികളുടെ അരങ്ങേറ്റമുണ്ടായിരുന്നു. എന്നാൽ അത് കാണാൻ കഴിയാത്ത വിഷമവും താരത്തെ അലട്ടി. I C യുവിൽ ഫോൺ അലൗഡ് അല്ലായിരുന്നു എന്ന് കിഷോർ പറയുന്നു. അതുകൊണ്ട് ആശുപത്രി വിട്ട ശേഷമാണ് അവരുടെ വിശേഷങ്ങളും ചോദിച്ചറിയാൻ സാധിച്ചത്. തന്റെ ആരാധകർക്കായി കുറച്ച് നിർദ്ദേശങ്ങളും ദേവി ചന്ദന വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. പുറത്തുനിന്ന് ഭക്ഷണവും വെള്ളവും ഒക്കെ ശ്രദ്ധിച്ച് കുടിക്കണമെന്ന് ആരാധകരോട് ദേവി ചന്ദന പറയുന്നു. ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവരും ജങ്ക് ഫുഡ് കഴിക്കുന്നവരുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നും താരം ഓർമ്മിപ്പിക്കുന്നു. ഇതുകൂടാതെ എല്ലാവരും ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തു വെക്കുന്നത് നല്ലതാണെന്നും താരം പറഞ്ഞു. കാരണം ഭീമമായ ആശുപത്രി ചിലവുകൾ നേരിടാൻ അത് സഹായിക്കും. ഇത്തരത്തിൽ തന്റെ വിഷമതകൾ പങ്കുവെക്കുകയും ഒപ്പം ആരാധകർക്കായി നിർദ്ദേശങ്ങൾ പങ്കുവെച്ചുകൊണ്ടുമാണ് താരം വീഡിയോ അവസാനിപ്പിച്ചിരിക്കുന്നത്. ദേവി ചന്ദന എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? താരം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.